Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്, വേറൊന്നുമല്ല. ഇപ്പോൾ നമ്മൾ ഒരു വെർബ് വെച്ചിട്ട് പല രീതിയിലും നമ്മൾ സംസാരിക്കുന്നൊരു മെത്തേഡ്. അപ്പോൾ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പോൾ നമ്മൾ will have, might have, must have ഇവ മൂന്നും ഒരുപോലെയാണ് നമ്മളെ മീനിങ്ങിൽ വരുന്നത് അല്ലെ? സെന്റൻസുകളിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു കൺഫ്യൂഷനും കൂടി ഇന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട്. വീഡിയോയുടെ അവസാനം അത് ഒന്ന് ക്ലാരിഫിക്കേഷൻ നൽകുന്നുണ്ട് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മുടെ മൈറ്റ് have, will ഹാവും മസ്റ്റ് ഹാവും. പല തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വീണ്ടും അത് ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഈ വീഡിയോന്റെ അവസാനം പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ അവസാനം വരെ കാണുക. ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോ നമ്മൾ ഇങ്ങനെ പറയാണ്, ഞാൻ നാളെ പോകില്ല, ഞാൻ നാളെ പോകില്ല. നാളത്തെ ഒരു കാര്യമാണ് പറയുന്നത്, നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ എന്താ പറയേണ്ടത്? I will not go tomorrow. അതിനൊന്ന് ഷോർട്ട് ആക്കുമ്പോൾ I won't go tomorrow, I won't go tomorrow, ഞാൻ നാളെ പോകില്ല. ഇനി നോക്കൂ, ഞാൻ ഇന്നലെ പോയില്ല. വ്യത്യാസം മനസ്സിലായോ? ഒന്ന് ഫസ്റ്റ് പറഞ്ഞത് നാളെ പോകില്ല എന്നാണ്, ഇപ്പൊ പറയുന്നത് എന്താണ്? ഞാൻ ഇന്നലെ പോയില്ല എന്നാണ്. അപ്പൊ ഇവിടെ രണ്ടും വെർബ് ഒന്നാണ് അല്ലെ? പക്ഷേ നമ്മുടെ സംസാരത്തിൽ വ്യത്യാസമുണ്ട്. ഒന്ന് നാളെ പോകില്ല, മറ്റത് ഇന്നലെ പോയില്ല, കഴിഞ്ഞു പോയ കാര്യമാണ്. അപ്പൊ എങ്ങനെ പറയാ? I didn't go yesterday. ഇന്നലെ പോയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്ത ഓക്സിലറിയാണ് ഡിഡ് അല്ലേ? അതിനെ നെഗറ്റീവിലോട്ടാകുമ്പോൾ did not. അപ്പം I did not go yesterday. ഇവിടെ ഒന്ന് ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ I didn't go yesterday, ഞാൻ ഇന്നലെ പോയില്ല. പലതവണ നമ്മൾ പറഞ്ഞതാണ്, എന്നാലും വ്യത്യാസം മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ ഒന്നും കൂടി ക്ലിയർ ആയി കിട്ടും. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് എനിക്ക് രാവിലെ പോകണം, എനിക്ക് രാവിലെ പോകണം അല്ലേ? എങ്ങനെ പറയുമ്പോഴെന്താ നമ്മൾ യൂസ് ചെയ്യാറ്? നമ്മൾ പലതവണ അത് പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ നമ്മളൊരു ആവശ്യം, അത്യാവശ്യം അല്ലെങ്കിൽ അതൊരു നിർബന്ധിത ഘട്ടം, ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് നീഡ് ടു അല്ലെങ്കിൽ have to എന്നുള്ളത്. അപ്പൊ ആവശ്യം അല്ലെങ്കിൽ അത്യാവശ്യമായിട്ടൊരു ഘട്ടമാണെങ്കിൽ I need to go in the morning അല്ലേ? എനിക്ക് രാവിലെ പോകണം, I need to go in the morning എന്ന് പറയാം, അത്യാവശ്യ ഘട്ടമാണെങ്കിൽ കേട്ടോ. ഇനി നമ്മൾ നിർബന്ധിത ഒരു ഘട്ടമാണെങ്കിൽ നമുക്ക് I have to go in the morning, I have to go in the morning, എനിക്ക് രാവിലെ പോകണം. അപ്പൊ ഇവിടെ നമ്മൾ ഏതാണ് ഇപ്പൊ യൂസ് ചെയ്യുക? Have to ആണോ നീഡ് ടു ആണോ എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഏതാണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ എളുപ്പം അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മൾ പെട്ടെന്ന് പറയും എനിക്ക് രാവിലെ പോകണം, I have to go in the morning. അവിടെ നീഡ് ടു ആണോ എന്നുള്ള കൺഫ്യൂഷനോടൊന്നും ഇരിക്കേണ്ട. I have to go in the morning തെറ്റില്ല. ഇനി നമുക്ക് പെട്ടെന്ന് കിട്ടുന്നത് I need to go in the morning ആണെങ്കിൽ അതും നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ഒരാളോട് അഡ്വൈസ് ചെയ്യാണ്, നീ ഇപ്പോൾ അവിടെ പോകണം, നീ ഇപ്പോൾ അവിടെ പോകണം എന്ന് പറയുകയാണെങ്കിലോ ഇവിടെയും നമുക്ക് എന്ത് പറയാം? Have to use ചെയ്ത് പറയാം, അല്ലെങ്കിൽ നീഡ് ടു യൂസ് ചെയ്ത് പറയാം. പക്ഷേ അത് ഇനി ഇപ്പോൾ അവിടെ പോകുന്നത് നല്ലതാണ്, ആ ഒരു സാഹചര്യം അവിടെ പോകുന്നതാണ് എനിക്കിപ്പം നല്ലത് എന്നുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ you should go there now, you should go there now, നീ ഇപ്പോൾ അവിടെ പോകണം, ആ പോകുന്നത് നല്ലൊരു കാര്യമാണ് എന്നുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ, നിർബന്ധമൊന്നുമില്ല, ഇപ്പൊ പോകുന്നത് നല്ലതാണ് എന്നുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്കവിടെ you should go there now ഇങ്ങനെ പറയാം. അവിടെയാണ് നമ്മൾ should use ചെയ്യേണ്ടത്. നമുക്ക് അത് ചെയ്താൽ അതൊരു നല്ല കാര്യം എന്നുള്ളത്. അവിടെ നിർബന്ധ ഘട്ടമാണെങ്കിൽ നമുക്ക് have to, need to ഒക്കെ യൂസ് ചെയ്ത് പറയാട്ടോ. ഇതാണ് നീഡ് ടു, have to, അതുപോലെ ഷുഡ് ഒക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷനുകൾ. ഓക്കെ, നെക്സ്റ്റ് ഞാൻ ഇപ്പോൾ പോകാം ഇങ്ങനെ പറയാറുണ്ടല്ലോ, ഞാൻ ഇപ്പോൾ പോകാം. ഇതിന് വേണ്ടിയിട്ട് I can go now, I can go now. ഇവിടെ ക്യാൻ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ പറയാ? I can go now, ഞാൻ ഇപ്പോൾ പോകാം. ഇനി ഞാൻ അവിടെ പോയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിലോ, ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഇവിടെ വ്യത്യാസമുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ പറയാനായിട്ട് പറ്റും. ഞാൻ അവിടെ പോയിട്ടുണ്ട്, I have been there എന്ന് പറയാറുണ്ട്, I have gone there എന്നും പറയാറുണ്ട്. എന്താ വ്യത്യാസം? I have been there എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനവിടെ പോയിട്ടുണ്ട്, അവിടെ പോയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഒരുപാട് കാലം നിന്നിട്ടുണ്ട്, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ I have been there എന്ന് യൂസ് ചെയ്യുന്നത്. എന്നാൽ I have gone there എന്ന് പറയുന്നത് നമ്മൾ പോയി പോയിട്ട് അവിടെ തന്നെയാണ് എപ്പോഴും അവിടെ നിൽക്കുന്ന ആ ഒരു സാഹചര്യം ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ I have gone there എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പം രണ്ടും രണ്ട് സിറ്റുവേഷനിലായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മീനിങ് ഒന്ന് തന്നെയാണ്. ഞാൻ അവിടെ പോയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് I have been there എന്നും യൂസ് ചെയ്യാം, I have gone there എന്നും യൂസ് ചെയ്യാം. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയുന്നത് ഞാൻ പോകുമായിരുന്നു അല്ലെ, എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ പോകുമായിരുന്നു. ഇവിടെ I would have gone, I would have gone. ഈ would have, should have, have നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പം അതുമായി ബന്ധപ്പെട്ട സെന്റൻസ് ആണ് ഞാൻ പോകുമായിരുന്നു. ഇതെനിക്ക് ആഗ്രഹമുള്ളൊരു കാര്യമാണ് അല്ലേ, അവൻ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഈ സിറ്റുവേഷനിലാണ് നമ്മൾ I would have gone. Would have, should have, could have വരുന്ന സമയത്തും നമ്മൾ വെർബ് വി ത്രീ ഫോമിലാണ് കേട്ടോ. അപ്പം I would have gone, ഞാൻ പോകുമായിരുന്നു. ഇനി നമ്മൾ ഒരാളോട് പറയാണ് നീ പോകണമായിരുന്നു, അവർക്ക് വിളിച്ചതല്ലേ, നീ പോകണമായിരുന്നു എന്ന് നമ്മൾ ഒരാളോട് അഡ്വൈസ് ചെയ്യാണ്. അവിടെ നമുക്ക് കണ്ണുമടച്ച് പറയാം should have ആണ് You should have gone.
യൂസ് ചെയ്യേണ്ടത്.
വ്യത്യാസം മനസ്സിലാക്കണം. You should have gone, നീ പോകണമായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് എനിക്ക് പോകാമായിരുന്നു എന്നാണ്. എനിക്ക് പോകാമായിരുന്നു അല്ലേ. അപ്പം പോ വിളിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്, എനിക്ക് പോകാമായിരുന്നു. എന്തോ ഒരു സിറ്റുവേഷനിൽ പോകാതെ നിന്ന് അല്ലെങ്കിൽ മനഃപൂർവ്വം പോകാതിരുന്ന് ഈ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ I could have gone എന്ന് യൂസ് ചെയ്യുന്നത്. എന്താ വ്യത്യാസം? വുഡ് have നമ്മുടെ ആഗ്രഹമുണ്ട്, പക്ഷേ പോവാൻ എന്തോ സാഹചര്യം സമ്മതിച്ചില്ല. Should have എന്ന് പറയുന്നത് നമ്മൾ ഒരാളെ ഫോഴ്സ് ചെയ്ത് പറയുന്ന സിറ്റുവേഷൻ. അതുപോലെ could have എന്ന് പറയുന്നത്, I could have gone എന്ന് പറയുന്നത് നമുക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും, പക്ഷെ നമ്മൾ പോയില്ല, നമ്മൾ എന്തോ ഒരു ഇതുകൊണ്ട് നമ്മൾ പോയില്ല, ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് I could have gone, എനിക്ക് പോകാമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ്, ഇനിയിപ്പം ഇതിനെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ ചാനലിൽ would have, could have, should have എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കണ്ടു നോക്കുക. വേണമെങ്കിൽ ഞാൻ കമന്റിൽ ആ വീഡിയോ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ പോകട്ടെ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? ഞാൻ പോകട്ടെ, ഇതും നമുക്ക് രണ്ട് രീതിയിൽ ചോദിക്കാം. നമ്മൾ ഒരാളോട് അനുവാദം ചോദിക്കുന്ന സിറ്റുവേഷനിൽ ചോദിക്കുകയാണെങ്കിൽ may I go, may I go, ഞാൻ പോകട്ടെ. മേ I leave, ഞാൻ പുറപ്പെടട്ടെ എന്ന് ചോദിക്കാം. പല വെർബും നമുക്കിവിടെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ചുമ്മാ നമ്മൾ ചോദിക്കുകയാണ്, നമ്മളൊരാൾ അനുവാദമൊന്നുമല്ല, നമ്മൾ സ്വയം പോവാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണെങ്കിൽ let me go എന്ന് പറഞ്ഞാൽ മതി. Let me go, ഞാൻ പോകട്ടെ. ഓക്കെ, let me go, ഞാൻ പോകട്ടെ. ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ചോദിക്കാം. ഇനി നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ പോവുകയാണ് എന്ന് പറയുകയാണെങ്കിൽ I am going, അല്ലേ? I am going, ഞാൻ പോവുകയാണ്. ഓക്കെ, ഇനിയാണ് നമ്മുടെ വിൽ ഹാവും മൈറ്റ് ഹാവും മസ്റ്റ് ഹാവും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഇപ്പം നമ്മളൊരു സെന്റൻസ് പറയാണ്, നാളെ ഈ സമയത്ത് ഞാൻ പോയിട്ടുണ്ടാകും. ഇത് പറയുന്നത് ഞാനാണല്ലോ, അപ്പൊ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ നാളെ ഈ സമയത്ത് പോയിട്ടുണ്ടാകും എന്നുള്ളത്. അപ്പോ നമ്മൾ എന്താ പറയേണ്ടത്? By this time tomorrow I will have gone. അവിടെ നമ്മൾ will have തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. അവിടെ മസ്റ്റ് ഹാവോ മൈറ്റ് ഹാവോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നാളെ ഈ സമയത്ത് ഞാൻ പോയിട്ടുണ്ടാകും, എനിക്ക് ഉറപ്പുണ്ടല്ലോ. അവിടെ നമുക്ക് by this time tomorrow I will have gone. Okay, അവിടെ നമുക്ക് വേണമെങ്കിൽ മസ്റ്റ് ഹാവും യൂസ് ചെയ്ത് പറയാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇനി വേറൊരു സെന്റൻസ് പറയാണ്, ആ ബസ് ഇപ്പോൾ പോയിട്ടുണ്ടാകും. ഇത് നമ്മൾ അറിയാത്തൊരു കാര്യമാണ് അല്ലെ? അപ്പോ ഇത് നമുക്ക് എന്ത് പറയാം? അല്ലെങ്കിൽ നമ്മൾ ഉറപ്പിച്ച് പറയാണ് ആ ബസ് ഇപ്പോൾ പോയിട്ടുണ്ടാകും, ബസ് രണ്ട് മണിക്ക് പുറപ്പെടുന്ന ബസ്സാണ്, ഇപ്പൊ എന്തായാലും പോയിട്ടുണ്ടാകും എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ the bus will have or must have left by now എന്ന് പറയാം. ആ ബസ് ഇപ്പോൾ പോയിട്ടുണ്ടാകും എന്ന് പറയാം. ഇനി ആ ബസ് ഇപ്പോൾ പോയിട്ടുണ്ടായേക്കാം അല്ലേ? നമുക്കറിയില്ല, നമുക്ക് ആ ടൈമൊക്കെ അറിയാം, പക്ഷെ അത് ഇപ്പൊ പോയിട്ടുണ്ടായേക്കാം എന്നുള്ളൊരു ഒരു ഒരു ഡൗട്ടിന്റെ പുറത്ത് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കറിയില്ലല്ലോ, ബസ് ചിലപ്പം അഞ്ച് മിനിറ്റ് വൈകും, അഞ്ച് മിനിറ്റ് നേരത്തെ പോകും, ഇങ്ങനെയൊക്കെ ഉണ്ടായ ഉണ്ടായേക്കാം അല്ലേ? അങ്ങനെ ഒരു സംശയം പറയല്ലോ. ഈ ഒരു സിറ്റുവേഷൻ നമുക്കറിയാം. അവിടെയാണ് നമ്മൾ മൈറ്റ് have എന്ന് യൂസ് ചെയ്യേണ്ടത്. അപ്പം ആ ബസ് ഇപ്പോൾ പോയിട്ടുണ്ടാകും എന്ന് നമുക്ക് നല്ല ഉറപ്പാണ്. രണ്ട് മണിക്ക് പോണ ബസ് ആ രണ്ട് മണിക്ക് തന്നെ പോയിട്ടുണ്ടാകും എന്ന് പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് എന്ത് പറയാം? The bus will have or must have left by now എന്ന് പറയാം. അല്ലെങ്കിൽ ആ ബസ് ഇപ്പോൾ പോയിട്ടുണ്ടായേക്കാം അല്ലേ? നമുക്ക് അത് എപ്പോൾ പോകും എന്നുള്ളൊരു കറക്റ്റ് ഒരു ഉറപ്പ് നമുക്കില്ല. അങ്ങനെയാണെങ്കിൽ the bus might have left by now എന്ന് പറയാം. ക്ലിയർ ആണല്ലോ? ഇതാണ് മൈറ്റ് ഹാവും will have will have must ഹാവും ഏകദേശം നമ്മൾ ഒരേ സിറ്റുവേഷനിൽ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. എന്നാൽ മൈറ്റ് have ഈ പറഞ്ഞ കാര്യം ആണ്. അതായത് നമുക്ക് ഡൗട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉറപ്പില്ലാത്ത കാര്യം പറയുന്നത് സംശയ രൂപത്തിൽ പറയുമ്പോഴാണ് മൈറ്റ് have നമ്മൾ യൂസ് ചെയ്യേണ്ടത്. വളരെ വ്യക്തമായല്ലോ? ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ്, ആഴ്ചയിൽ ഒരു ദിവസം ഞാനവിടെ പോകാറുണ്ട്. നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മളൊരു ശീലാണല്ലേ, ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ അവിടെ പോകാറുണ്ട്. I go there once a week. I go there once a week. വേണമെങ്കിൽ I usually go there once a week എന്ന് പറയാം കേട്ടോ, പതിവ് കാര്യമായതുകൊണ്ട്. അപ്പോ ഏകദേശം എല്ലാ ഡൗട്ട്സുകളും ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. ഒരുപോലെ പറയാൻ പറ്റുന്ന ചില വേർഡ്സുകൾ, സെന്റൻസുകളൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം. ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല എന്നെങ്ങനെ പറയും? ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വീണ്ടും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ മുമ്പത്തെ എല്ലാ വീഡിയോസുകളും കണ്ടിട്ട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കുക. വീട്ടിലൊക്കെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. പുറത്തു പോയാലും സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഇംഗ്ലീഷ് ചാനൽ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much.